അലൈക്കും സലാം വറഹ്മത്തുള്ളാഹ്. എന്താണ് പിന്നെ വർത്താനം? സുഖാണോ? ആ, ഇരിക്കട്ടെ.
അക്രമ എന്തിപ്പോ വരാൻ പറഞ്ഞു?
ഞാൻ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടേ.
അതിപ്പോ ആരാ?
മരുവനാണ് നമ്മളെ.
ആ, നമ്മളെ പുതിയ മരുമകൻ. ആ, ശരി. നല്ല വർത്താനം. എപ്പോഴാ വന്നു?
ഞാൻ ഇപ്പൊ വരിക.
അല്ല, എന്തൊക്കെ വർത്താനം? ആ, ആയിക്കോട്ടെ. എന്നാ ഞാൻ ഇരിക്കാം, വരാം. എന്തിപ്പോ നിങ്ങൾ വിളിച്ചു?
ഞാൻ വിളിച്ചത് പറയാം, ഇങ്ങോട്ട് വാ. നമ്മളാ ഇയാളെ നമ്മളെ കച്ചവടമല്ലേ, നമ്മളെ അൽവിയാജില്ലേ, അൽവിയാജി നമ്മളെ ചതിച്ചു. കാരണം ആ കച്ചവടം ഇപ്പൊ കൊടുത്ത് കച്ചവടം ചെയ്തത് മുടങ്ങി.
തന്നെ?
മൂപ്പര അതിന് പോയി, ഇനി പോയി. കല്യാണത്തിന്റെ ഡേറ്റ് അടുത്ത് കഴിഞ്ഞ് എനിക്കറിയില്ല എന്തൊക്കെ ആയി.
അയാളിപ്പോ എന്ത് പണിയാ കാട്ടിയാള്?
എനിക്കറിയില്ല. അയാൾ പറഞ്ഞു ആള് വേണ്ട, മോനില്ല, മറ്റേ ഇല്ല, മറിച്ചേ ഇല്ല, മോൻ വന്നിട്ടില്ല, പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവായി.
അതെ. ഏതെങ്കിലും ബ്രോക്കർമാർ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയേക്കാരം, ഉറപ്പാണ്.
പക്ഷെ അത് നമ്മളിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്താ ചെയ്യുക? അവിടെയുള്ള പ്രശ്നം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ. ഇപ്പം നമുക്കൊരു നിവൃത്തിയില്ലല്ലോ. ഇപ്പോൾ ഇതെന്തേലും അസർഫ് എന്തേലും വയ്യ.
നിങ്ങളെ കാര്യം ചെയ്യും. നമ്മൾ ഏതായാലും ഇപ്പൊ വലിയൊരു കല്യാണം ഉണ്ടാക്കണം. നിങ്ങൾക്ക് ഇന്ന് കിട്ടും. ഞങ്ങളോട് ആദ്യം പറഞ്ഞു.
പക്ഷെ അത് പ്രതീക്ഷിച്ച് നമ്മളിത് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയൊന്നുണ്ടല്ലോ. ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ അതിനുള്ള ഇതൊക്കെ അല്ലേ? കാരണം അതൊക്കെ ഗൗതം കൊടുക്കണ്ടേ? അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇതിൽ. അതാണ് കല്യാണ ചെലവ് അല്ലല്ലോ പ്രശ്നം. എന്താ നമ്മൾ ഒരു വജ്ജി കണ്ടുപിടിച്ച അസർഫ്, അല്ലാതെ നിവൃത്തിയില്ല കേട്ടോ. ഇതിന്റെ ഞാൻ അല്ലെങ്കിൽ തളർന്നിക്കണ ഞാൻ.
ഞാൻ മൂപ്പരൊന്ന് കാണണം.
എനിക്ക് ഉറക്കമില്ല. അത് കാര്യമില്ല, കണ്ടിട്ട് കാര്യമൊന്നുമില്ല. മൂപ്പരാ വാക്കിന് വിലയില്ല.
വാക്കിന് വിലയില്ലാത്ത
ഞാൻ
ഏതായാലും നിങ്ങളെ കാര്യം ചെയ്യ്, സമാധാനപ്പെടും. ഞാൻ എന്തേലും ബജ്ജ് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം.
അറിയില്ല, എനിക്ക് ഉറക്കം പോയി.
ഞാൻ എന്തെങ്കിലുമൊക്കെ ബജ്ജ് ഉണ്ടാക്കാം.
ഉറങ്ങാൻ ഈ പോക്ക് പോയി എനിക്കറിയില്ല എന്താ.
നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ എന്തേലും ബജ്ജ് ഉണ്ടാക്കാം. കേട്ടോ.
ഞാൻ ഇപ്പോൾ അവിടുന്ന് വരുന്നേ. ഞാനിപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു ചങ്ങായി വന്നിനി. 5 സെന്റ് സ്ഥലം കച്ചവടമാക്കിയിട്ട് കല്യാണം നടത്താനൊക്കെ കരുതിന്. അതിപ്പോൾ ഇങ്ങനെയൊക്കെ കൊളയിക്കണേ. അമ്മൂസൊക്കെ ഇപ്പോൾ ഇടങ്ങാറിലാണ്. അപ്പോൾ അയാളോട് പറയുന്നത് ഇപ്പോൾ ഞാൻ കേട്ട് ഞാൻ അവിടെ സിറ്റൗട്ടിൽ ചെയ്യാം.
അപ്പോൾ ഞാൻ പോയി വരികയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എന്റെയൊക്കെ കുറച്ച് പൈസ അല്ലേ? അപ്പോൾ എന്റെയൊക്കെ എല്ലാ പൈസ കൊണ്ട് ഇപ്പോൾ തൽക്കാലം ഒക്കെ കാതുക്കും കൊത്തുക്കും ഒക്കെ മേടിച്ചു കൊടുക്കുക. പിന്നെ അത് ചെയ്യുക, എന്റെയൊക്കെ എല്ലാ പൈസ കൊണ്ട് അത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പടച്ചോൻ ഭാഗത്തുനിന്ന് ഒരു കൂലിയും കിട്ടും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്.
ഇനിയിപ്പോ നമ്മള് പിന്നെ ഓലെ വിറ്റിട്ടില്ല, പണ്ടം ഇല്ല, കാതുക്ക് കുട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുങ്ങാണ്ട് ആ കല്യാണം ഓലെ ഇടങ്ങേറാകാൻ പറ്റൂല. അപ്പോൾ ഓൽക്ക് ഒരു ഇടങ്ങേറും വരരുത്. അപ്പൊ ഇജ്ജ് ഇത് ചെയ്ത് കൊടുക്കുക. അപ്പൊ എത്രയും പെട്ടെന്ന് ഓലെ അറിയിക്കുക ഈ വിവരം.
ഇൻഷാ.
കുടുംബത്തിലല്ലാതെ പുറത്താരെങ്കിലും നമ്പർ കിട്ടാൻ മാർഗമുണ്ടോ?
ഞാനവിടെ നിന്നൊരാളെ നമ്പർ വാങ്ങിക്കണേ ഞാൻ.
ആ, എന്നാ ഏറ്റവും നല്ലതാണ്.
നമ്പർ വാങ്ങിക്കണേ.
ഹലോ, ആ ബക്കറിൻ്റെ അയൽവാസിയല്ലേ? ഞാനേ പിന്നെ ചെറുക്കൻ്റെ ബാപ്പയാണ് ഞാൻ. പിന്നെ അപ്പോൾ വിവരങ്ങളൊക്കെ ചെറുക്കൻ പറഞ്ഞു എന്നോട്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, പിന്നെ ആ പെണ്ണിനുള്ള പണ്ടം കാര്യങ്ങളും അത്യാവശ്യം കാതുക്കും കൗതുക്കും ഒക്കെ ഇപ്പം ഞങ്ങൾ മേടിച്ച് തരാം. ആ കല്യാണം നടക്കട്ടെ, ആണിപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ അത് നടക്കട്ടെ. അപ്പോൾ അത് ആ വിവരം ഒന്ന് അറിയിക്കുന്നുണ്ട്.